എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കേൾക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്റെ കുട്ടിക്കാലത്തെ കുറച്ച് പണി കാര്യങ്ങളൊക്കെയാണ്. എന്ന് വെച്ചാൽ ഇപ്പം എനിക്കത് ഓർക്കുമ്പം അന്നതങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നല്ല, എനിക്കിപ്പോൾ നാണക്കേട് തോന്നും. കാരണം വെച്ചാൽ എന്റെ അമ്മയോട്, ഇപ്പം എന്റെ അമ്മയ്ക്ക് ഏകദേശം സിക്സ്റ്റി ആയി, അറുപത് വയസ്സായ അമ്മയോട് ഞാൻ ചോദിക്കും, അമ്മ എന്താ അന്ന് എന്നോട് പറയാതിരുന്നേ, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. അപ്പം അമ്മ പറയാ, നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാണ്. അപ്പം എന്താന്ന് വെച്ചാൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു അഞ്ചാം ക്ലാസ് ഒക്കെ തൊട്ട് ഞാനൊരു സന്ധ്യ ആകുമ്പോഴത്തേക്കും വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് പുസ്തകം എടുത്ത് വെച്ച് ഭയങ്കര വായനയാണ്. എന്ന് വെച്ചാൽ ആ പഞ്ചായത്തിൽ പിന്നെ ആർക്കും നിൽക്കണ്ട, അതുപോലെ അത് ഇംഗ്ലീഷിന്റെ ഒരു പുസ്തകം എടുക്കും. എന്ന് ഞാൻ ഒരേ ഒരു ചാപ്റ്റർ, ആദ്യത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. കാരണം അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അത് നല്ല ഫ്ലുവൻറ്റിൽ ഞാൻ വായിക്കും. അത് ഇപ്പം ഞാൻ ഓർക്കും ഞാൻ എന്ത് ഒച്ചയിലാണ് അത് വായിച്ചതെന്ന്. കാരണം എന്റെ ഉദ്ദേശം എന്താണ്, ആ നാട്ടുകാർ മൊത്തം കേൾക്കണം. അതുവഴി ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടോ. ഞാനപ്പം വീട്ടിന്റെ പുറത്ത് സിറ്റൗട്ടിന്റെ അവിടെ വന്നിരുന്നാണ് വായിക്കുന്നത്. അപ്പം അതിലെ മതിലിന്റെ അതുവഴിയൊക്കെ ആൾക്കാർ പോകുമ്പോഴത്തേക്കും ഇരുട്ടത്താണേലും അവർ പോകുമ്പോൾ അവരെന്റെ വായി ഞാൻ വായിക്കുന്നത് കേൾക്കണമല്ലോ, ഞാൻ ഇംഗ്ലീഷാണല്ലോ വായിക്കുന്നത്. അപ്പോൾ പുറത്ത് റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരെല്ലാം കേൾക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എന്റെ ഗ്രാമം എന്ന് പറയുന്നത് അത് എല്ലാ സാധാരണക്കാരായ മനുഷ്യരാണ്. അപ്പം ഞാൻ ഈ കഥ പറയുന്നത് ഒരു നയൻറ്റീസിലെ കഥയാണ് കേട്ടോ. അപ്പം അത്രയും അത്ര വലിയ പരിഷ്കാരങ്ങളൊന്നും കടന്നു വന്നിട്ടില്ല. സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്, ഒരു ഗ്രാമം, കുഗ്രാമം എന്ന് വേണേൽ പറയാം. ഇപ്പൊ കുറച്ച് പരിഷ്കാരമൊക്കെ ആയി വരുന്നു. അപ്പൊ അന്ന് ഇംഗ്ലീഷൊക്കെ വായിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. അപ്പൊ ഞാനിങ്ങനെ ഭയങ്കര ഇട്ടി വെട്ടുന്ന ഒച്ചയിൽ ഇങ്ങനെ വായിക്കും. അപ്പൊ എനിക്ക് തന്നെ തോന്നുന്നുണ്ട്, ഈശ്വര ഞാൻ എന്ത് ഉറക്കെയാണ് അന്ന് വായിച്ചോണ്ടിരുന്നത്. ഞാനിങ്ങനെ തൊണ്ട പൊട്ടി വലിച്ചു കീറി ഇങ്ങനെ വായിക്കും. ആൾക്കാരെല്ലാം ശ്രദ്ധിക്കണം. ഒരു മണിക്കൂർ ഈ ഒരു ചാപ്റ്റർ തന്നെ ഞാൻ ഈ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ വായിക്കും. എന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ പോവുള്ളൂ. ഇതെന്റെ സ്ഥിരം പരിപാടിയാണ്, ഈ ഒരു സന്ധ്യയ്ക്ക് ഒരു ഇംഗ്ലീഷ് വായന എന്ന് പറയുന്നത്. ഇത് കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഈ ഇടയ്ക്ക് എന്റെ അമ്മയോട് ചോദിച്ചു, അമ്മേ അമ്മേ ഞാനന്ന് ഭയങ്കര ഒച്ചത്തിലാണല്ലോ പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരുന്നത്, അമ്മ എന്താ അപ്പം ഇപ്പം എനിക്ക് തോന്നുന്നു അമ്മയ്ക്ക് പറയാൻ പറ്റില്ല കുറച്ച് ഒച്ച കുറച്ച് വായിക്കാനായിട്ട്. അപ്പൊ അമ്മ എന്നോട് കൂളായിട്ട് പറയാം, ഓ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് അന്ന് പറയാതിരുന്നതാണ്. അപ്പൊ അമ്മയ്ക്കും അത് ഫീൽ ചെയ്തിരുന്നു, ഞാൻ ഭയങ്കര ഒച്ചയല്ല വായിച്ചോണ്ടിരുന്നത്. അപ്പൊ ഞാൻ അമ്മേനെ ഇങ്ങനെ അന്തം വിട്ട് നോക്കി. അപ്പൊ നിങ്ങൾ ആരെങ്കിലും മറ്റുള്ളവരെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഉറക്കെയൊക്കെ വായിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സൗണ്ട് കുറച്ച് വായിച്ചോ കേട്ടോ. അല്ലെങ്കിൽ എന്നെ പോലെ ഒരു പത്ത് ഇരുപത് വർഷമൊക്കെ കഴിയുമ്പോൾ അതൊക്കെ ഓർത്ത് ഇങ്ങനെ വിഷമിക്കേണ്ടി വരും. Okay, thank you.